ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പാർലമെന്റ് സീറ്റുകളുള്ള ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. 48 ലോക്സഭാ എംപിമാരെയാണ് മഹാരാഷ്ട്ര പാർലമെന്റിലേക്ക് അയക്കുന്നത്. ആ മഹാരാഷ്ട്രയിൽ BJPയുടെ ഒരു ചതിക്ക് വൻ തിരിച്ചടി ലഭിക്കാൻ പോകുന്നു എന്ന മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് BJPയുടെ തന്നെ സഖ്യകക്ഷി നേതാവ്. നമുക്കറിയാവുന്നതുപോലെ BJP അതിൻ്റെ രാഷ്ട്രീയ ലാഭങ്ങൾക്കായി മഹാരാഷ്ട്രയിലെ രണ്ട് പ്രബല രാഷ്ട്രീയ പാർട്ടികളെ പിളർത്തിയിരുന്നു. ഒന്ന് ശിവസേനയാണ്, മറ്റൊന്ന് NCP ആണ്. ഈ രണ്ട് പാർട്ടികളെ പിളർത്തിയ BJP നീക്കം ജനങ്ങൾക്കിടയിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് BJPയുടെ സഖ്യകക്ഷിയായ NCP Ajit Pawar വിഭാഗം നേതാവ് ഛഗൻ ഭുജ്പാൽ. ഛഗൻ ഭുജ്പാൽ പറയുന്നത് 2014-ലെയും 19-ലെയും പോലെ ഒരു എളുപ്പം, ഒരു ഈസി വാക്ക് ഓവർ എന്തായാലും BJPക്ക് മഹാരാഷ്ട്രയിൽ ലഭിക്കില്ല എന്നും ഉദ്ധവ് താക്കറേക്കും ശരത് പവാറിനും അനുകൂലമായ ഒരു സഹതാപ തരംഗം മഹാരാഷ്ട്രയിൽ ആഞ്ഞടിക്കുകയാണ് എന്നും ഇത് BJPക്ക് തിരിച്ചടി ഉണ്ടാക്കുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്നത് ശരത് പവാറിന്റെയും ഉദ്ധവ് താക്കറെയുടെയും റാലികളിലെ ജനങ്ങളുടെ പങ്കാളിത്തം തന്നെയാണ് ഈ സഹതാപ തരംഗത്തിന്റെ ഏറ്റവും വലിയ തെളിവ്. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ മാത്രമല്ല, BJPയുടെ പ്രചരണ രീതിയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. BJPയുടെ മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫഡ്നാവിസ് ശരത് പവാർ വിഭാഗം NCPയുടെ ശക്തി കേന്ദ്രവും സുപ്രിയ സൂലെയുടെ സിറ്റിംഗ് സീറ്റുമായ ബാരാമതിയിൽ നടത്തിയ പ്രചരണം തന്നെയാണ് ഇതിന് ഏറ്റവും നല്ല തെളിവ്. സംസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു വാക്ക് മിണ്ടാത്ത ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞത് ഇത് നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള മത്സരമാണ്, നിങ്ങൾ സുപ്രിയ സൂലേക്ക് വോട്ട് ചെയ്താൽ അത് രാഹുൽ ഗാന്ധിക്കുള്ള വോട്ടാണ് എന്നും നിങ്ങൾ സുനിത്ര പവാറിന്, അതായത് അജിത് പവാറിന്റെ ഭാര്യയും ബാരാമതിയിലെ NDA സ്ഥാനാർത്ഥിയുമായ സുനിത്ര പവാറിന് വോട്ട് ചെയ്യുകയാണെങ്കിൽ സുനേത്ര പവാറിനുള്ള ഓരോ വോട്ടും മോദിക്കുള്ള വോട്ടായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും BJPക്ക് സംസ്ഥാന രാഷ്ട്രീയം മഹാരാഷ്ട്രയിൽ ചർച്ചയാവരുത് എന്നൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. അതിന് കാരണം BJP നടത്തിയ ആ ചതിയുടെ പഴയ ചരിത്രം തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ 2019 ഒക്ടോബറിലാണ് മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കും ശിവസേനയ്ക്കും സീറ്റുകൾ കുറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ശിവസേന ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിൽ NCPയുമായും കോൺഗ്രസുമായും സഖ്യമുണ്ടാക്കി ഒരു പുതിയ സർക്കാർ, ഒരു മഹാഗഡ്ബന്ധൻ സർക്കാർ രൂപീകരിക്കുന്നത് നമ്മൾ കണ്ടു. ഈ സർക്കാരിനെ താഴെ ഇറക്കാനായിരുന്നു ആദ്യം BJP ശിവസേനയെ പിളർത്തുന്നത്. ശിവസേനയിൽ ഏക്നാഥ് ഷിൻഡെ എന്ന നേതാവിനെ കൂട്ടുപിടിച്ച് ഒരു കൂട്ടം MLA-മാരെയും MP-മാരെയും ചാക്കിട്ട് പിടിച്ച് BJP ആദ്യം ശിവസേനയെ പിളർത്തി. അതിനുശേഷം അജിത് പവാറിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം MLA-മാരെയും MP-മാരെയും കൂട്ടുപിടിച്ച് NCPയെയും പിളർത്തി. ഈ ഇരു വിമത വിഭാഗങ്ങൾക്കും ഔദ്യോഗിക പാർട്ടിയുടെ പേരും ചിഹ്നവുമെല്ലാം ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ച് നൽകിയെങ്കിൽ പോലും ജനങ്ങൾ അജിത് പവാറിനൊപ്പമോ അല്ലെങ്കിൽ ഏക്നാഥ് ഷിൻഡേക്കൊപ്പമോ അല്ല, പകരം ശരത് പവാറിനും ഉദ്ധവ് താക്കറേക്കും ഒപ്പമാണ് എന്ന് BJPയുടെ തന്നെ ഒരു സഖ്യകക്ഷി നേതാവ് പറയുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമുക്ക് മഹാരാഷ്ട്രയുടെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 2014 മുതൽ BJPക്കും NDAക്കും ഒരു അപ്രമാദിത്യം നൽകുന്ന പതിവ് മഹാരാഷ്ട്രയ്ക്കുണ്ട്. 2014-ലാണ് ഇത് ആരംഭിക്കുന്നത്. 2014-ൽ BJP 23 സീറ്റുകളും ശിവസേന 18 സീറ്റുകളുമാണ് മഹാരാഷ്ട്രയിൽ ജയിക്കുന്നത്. NCPക്ക് വെറും 4 സീറ്റും കോൺഗ്രസിന് വെറും 2 സീറ്റും മാത്രമാണ് ജയിക്കാൻ സാധിച്ചത്. 2019-ലെത്തുമ്പോൾ BJPയുടെ വോട്ട് വിഹിതം പിന്നെയും ഉയരുന്നുണ്ട്. ഈ 23 സീറ്റ് നിലനിർത്തിയ BJPയുടെ വോട്ട് വിഹിതം 27.84% ഉയർന്നു. അതേസമയം ശിവസേന തങ്ങളുടെ 18 സീറ്റും നിലനിർത്തി. കോൺഗ്രസിന് ഒരു സീറ്റ് AMനോട് നഷ്ടമാണ്. NCP ആകട്ടെ 4 സീറ്റും നിലനിർത്തി. എന്നാൽ മാസങ്ങൾക്കിപ്പുറം 2019 ഒക്ടോബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് വിഹിതം 2% താഴ്ന്ന് 25.75% കുറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. ശിവസേനയുടെയും വോട്ട് വിഹിതം ഗണ്യമായി കുറഞ്ഞു. ശിവസേനയുടെയും BJPയുടെയും സീറ്റ് നിലയും ഗണ്യമായി കുറഞ്ഞു. ഇതിനുശേഷമാണ് ശിവസേന NCPയുമായും കോൺഗ്രസുമായും സഖ്യമുണ്ടാക്കി പുതിയ സർക്കാർ രൂപീകരിക്കുന്നത്. ഇതിനുശേഷമാണ് ഇരു പാർട്ടികളെയും പിളർത്തുന്ന BJP നീക്കവും ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ മഹാരാഷ്ട്രയിൽ BJPയുടെ തന്ത്രങ്ങൾ അടിപതറുകയാണ്. 48 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ എന്ത് രാഷ്ട്രീയ സംഭവ വികാസമുണ്ടായാലും അത് BJPയുടെ മൊത്തം സീറ്റ് നിലയെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശിവസേനയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അഭിമാന പോരാട്ടമാണ് ശിവസേനയ്ക്കും. അതേസമയം അജിത് പവാർ വിഭാഗം, ശരത് പവാർ വിഭാഗം NCPകൾക്കും ഇതൊരു അഭിമാന പോരാട്ടമാണ്. അപ്പോൾ മഹാരാഷ്ട്രയിൽ ഇനി കാര്യങ്ങൾ എങ്ങനെ ഉരുത്തിരിയുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കും.